ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂക്കൂസ് പൊടി.
എന്താണ് ഈ ഗ്ലൂക്കോസ് ഡി? ഗ്ലൂക്കോസ് ഡി എന്ന് പറയുന്നത് Dextrose അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൗഡറാണ് ഈ ഗ്ലൂക്കോസ് ഡി എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴാണ് ഈ ഗ്ലൂക്കോസ് ഡി കൊടുക്കുന്നത്? ഗ്ലൂക്കോസ് ഡി കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഷുഗർ കുറയുമ്പോൾ, നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും. കൂടുതലും കുട്ടികൾക്ക് നമ്മൾ ഗ്ലൂക്കോസ് കുറയുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് എവിടെയെങ്കിലും സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഓടുമ്പോഴോ, എവിടെയെങ്കിലും ഓടി കളിച്ച് വരുമ്പോഴോ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണം തോന്നുമ്പോഴോ നമ്മൾ കുട്ടികൾക്ക് ജസ്റ്റ് ഒരു മരുന്നെന്ന രീതിയിൽ നമുക്ക് ഗ്ലൂക്കോസ് ഡി കൊടുക്കാം. അതും എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്? ഗ്ലൂക്കോസ് ഡി കൊടുക്കുമ്പോൾ അതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ഹാഫ് ടീസ്പൂൺ തൊട്ട് വൺ ടീസ്പൂൺ അത് വെള്ളത്തിൽ കലക്കി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. അത് കൊടുക്കുന്നത് നമുക്ക് കുട്ടികൾക്ക് ക്ഷീണം, ഇപ്പോൾ സപ്പോസ് നമുക്കൊരു കുട്ടിക്കൊരു പനി വന്ന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് കുട്ടികളൊന്നും കഴിക്കുന്നില്ല, കൊച്ചുങ്ങളാകെ ക്ഷീണിതരായിട്ട് കിടക്കുന്നു, ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഗ്ലൂക്കോസ് ഡി കൊടുക്കാം. സാധാരണ നോർമൽ കുട്ടികൾക്ക് നമ്മൾ നോർമലായിട്ട് കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഗ്ലൂക്കോസും ഡെക്സ്ട്രോസും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഗ്ലൂക്കോസ് ഡി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് ഡി കൊടുക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയിട്ട് ഹൈപ്പർ ഗ്ലൈസീമിയ എന്നൊരു സ്റ്റേറ്റിലോട്ട് നമുക്ക് പോകാം. ഹൈപ്പർ ഗ്ലൈസീമിയ വന്നു കഴിയുമ്പോൾ അതിനെ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. എവിടെയെങ്കിലും നമുക്ക് ക്ഷീണം തോന്നുമ്പോഴോ അങ്ങനെയുള്ള സമയത്ത് മെഡിസിൻ എന്ന രീതിയിൽ കൊടുക്കുന്നതാണ് ഗ്ലൂക്കോസ് ഡി.